സുരേഷ് ഗോപി എന്താണ് അല്ലേ പോയി. അദ്ദേഹം ഒന്ന് ആലോചിച്ച് നോക്കൂ, അദ്ദേഹത്തോട് പത്രപ്രവർത്തകർ ചോദിച്ച് ഇതിനെ ദേശീയ ദുരന്തമായി പ്രഖ്യാപിക്കുമെന്നാണ്. ഒന്ന് എനിക്ക് വേണ്ട അദ്ദേഹത്തിന് അറിയില്ല എന്ന് തോന്നുന്നു. എന്നിട്ട് അദ്ദേഹം പറഞ്ഞ അതിനൊക്കെ ചില നോംസൊക്കെ ഉണ്ടെന്നുള്ളതാണ്. അതും വലിയൊരു ദുരന്തമാണ്. കാരണം
ഈ ടി ജി മോഹൻദാസിനെ പോലെയുള്ള ആളുകൾ അവർ പറഞ്ഞ ഈ വിദ്വേഷം, ഇതാണല്ലോ ഏറ്റവും പ്രശ്നം. ആ വിദ്വേഷത്തെ കൂടി അവിടെ വെച്ച് തള്ളി പറഞ്ഞിരുന്നുവെങ്കിൽ ഈ വരവിന് ഒരു പത്തര മാറ്റുണ്ടായി.
കൂടുതൽ
അതാണ് ചെയ്യേണ്ടത്. ഇവരെ ഫോളോ ചെയ്യുന്ന ആൾക്കാരുണ്ടല്ലോ, ഈ വിദ്വേഷം പറയുന്ന അദ്ദേഹം പറഞ്ഞ എന്താണെന്ന് വെച്ചാൽ ആ പിന്നെ കുറെ ജാക്കറ്റ് ഇട്ടും കണ്ട് കുറേ മനുഷ്യന്മാർ ഒന്ന് അങ്ങനെ വളരെ കളിയാക്കിയിട്ടാണ് പറയുന്നത്. രണ്ടാളും തീ ചിരിച്ചിട്ട് സംസാരിക്കുന്നത്.
നമ്മൾ ഇത്രയും നന്മകളും അല്ലെങ്കിൽ എല്ലാവരും ഒത്തൊരുമിച്ച് പിന്നെ ചേർന്ന് കൊണ്ട് ഈ ഒരു ഒരു വിഷയത്തെ സമീപിക്കുന്നതൊക്കെ നമ്മൾ കാണുമ്പം വേറൊരു വശത്ത് നമ്മൾ കാണുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഹെയ്റ്റാണ്. അത് പിന്നെ പല ഭാഗത്തു നിന്നാണ് നമുക്കത് കാണാൻ കഴിയുന്നത്. ഒന്ന് പിന്നെ കേരളത്തെ ലക്ഷ്യം വെച്ചുകൊണ്ട് ചില ആളുകൾ, ഇപ്പോൾ നമ്മൾ സോഷ്യൽ മീഡിയയിലൊക്കെ പ്രത്യേകിച്ച് നോക്കുകയാണെങ്കിൽ കേരളം അവർ ബീഫ് തിന്നത് കൊണ്ടാണ് ഇങ്ങനെ സംഭവിച്ചത് എന്ന് പോലും ഈ ഒരു സമയത്ത് പറയുന്ന ആൾക്കാരുണ്ട്. രാഹുൽ ഗാന്ധി വിജയിപ്പിച്ചത് കൊണ്ടാണ് ഇങ്ങനെ സംഭവിച്ചത്, അല്ലെങ്കിൽ പിന്നെ ജിഹാദികളുള്ളത് കൊണ്ടാണ്. ഇത്രയും ആ സമയത്തും വർഗീയത കൊണ്ടുവരാൻ ശ്രമിക്കുന്ന ആളുകളെ നമുക്ക് കാണാൻ കഴിയും. അത് ബി ജെ പി നേതാവായിട്ടുള്ള ഗ്യാൻദേവ് അഹൂജ എന്ന് പറഞ്ഞ ആൾ പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ വയനാട്ടിലെ ഉരുൾപൊട്ടൽ ഗോഹത്യയുടെ അനന്തരഫലമാണ് എന്നാണ്. അപ്പം ഇങ്ങനെ നമ്മൾ മലയാളികളല്ലാത്ത ആളുകൾ മലയാളികളെ ഈ രീതിയിൽ പറയുമ്പോൾ മലയാളികളായിട്ടുള്ള ആളുകൾ അവിടെ തിരിഞ്ഞ് പറയുന്നുണ്ട് ഞങ്ങൾ ഈ ഒരു വിഷയത്തിൽ ഒറ്റക്കെട്ടാണെന്ന് പറയുന്നുണ്ട്. ഇനി ഇത് മാത്രമല്ല, പിന്നെ മലയാളത്തിൽ കേരളത്തിൽ തന്നെ പിന്നെ ചർച്ചയ്ക്കിരിക്കുന്ന രണ്ട് പിന്നെ രണ്ടുപേരിങ്ങനെ ചർച്ചയ്ക്കിരിക്കുന്ന രീതിയിൽ ചാനലുകളിൽ ഇപ്പോൾ ടി ജി മോഹൻദാസിനെ പോലെയുള്ള ആളുകൾ അവരൊക്കെ പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പിന്നെ അതായത് അവർ ഈ ഈ ഇതൊക്കെ നടക്കുന്ന സമയത്ത് അവർ ടി വി ചാനലിൽ ഇരുന്നിട്ട് അവർ പറയാണ് പിന്നെ അല്ലെങ്കിൽ അവരുടെ ചാനലിലിരുന്ന് അവർ പറയാണ് പിന്നെ കുറേ പിന്നെ എന്താണ് വൈറ്റ് ഗാർഡ്, വൈറ്റ് മഞ്ഞ കുപ്പായിട്ട വൈറ്റ് ഗാർഡ് ഉണ്ട്, പിന്നെ എന്താണ് വെള്ളക്കുപ്പായിട്ട മഞ്ഞ ഗാർഡ് ഉണ്ട് എന്നൊക്കെ പറഞ്ഞ് ഇതിനെ കളിയാക്കുന്ന രീതിയിൽ പരിഹസിക്കുന്ന രീതിയിൽ ഈ പറഞ്ഞ പിന്നെ ഇത്രയും ആളുകളെ രക്ഷിക്കുന്ന എല്ലാവരും ഒറ്റക്കെട്ടായി നിൽക്കുന്ന സമയത്ത് അവിടെ ഒരു ഒരു അവിടെ ഒരു ഹെയ്റ്റ് കൊണ്ടുവരാൻ അല്ലെങ്കിൽ ഒരു വിദ്വേഷം കൊണ്ടുവരാൻ വേണ്ടിയിട്ട് എല്ലാവരും ഒത്തൊരുമിച്ച് നിൽക്കുമ്പോൾ കാണുമ്പോൾ തന്നെ ചൊറിക്കുന്നു ചൊറിയാകുന്നു എന്നൊക്കെ പറയുന്ന രീതിയിൽ ഉള്ള ഒരു ഹെയ്റ്റും കൂടി വേറൊരു വശത്ത് നമ്മൾ കാണുന്നുണ്ട്. ഈ ആളുകളെ കൂടി നമ്മൾ ഈ നന്മ കാണുമ്പം ഈ പുഴുക്കുത്തുകളെ കൂടി നമ്മൾ കാണണമല്ലോ. അപ്പോൾ അവരോട് എന്താണ് അല്ലെങ്കിൽ അതിനെ നമ്മളെങ്ങനെയാണ് സമീപിക്കേണ്ടത്?
അല്ല, നമ്മൾ നേരത്തെ ഈ പാഠങ്ങളെക്കുറിച്ച് പറഞ്ഞതുപോലെ തന്നെ ചില ചില തിരിച്ചറിവുകൾ കേരളീയ സമൂഹത്തിന് ഇതിൽ നേടിയെടുക്കാൻ പറ്റിയാൽ അത് വലിയൊരു ബാക്കിയാണ്. നിങ്ങൾ പറഞ്ഞ ഈ ടി ജി മോഹൻദാസിൻ്റെ ചർച്ചയിൽ അദ്ദേഹം പറഞ്ഞൊരു വാചകമുണ്ട്. അതൊരു പക്ഷേ എന്താ വെച്ചാൽ ഈ ഒരു ആ സംഘടനയെ തിരിച്ചറിയാൻ മുഴുവൻ ആളുകൾക്കും പറ്റാവുന്നതാണ്. പറഞ്ഞാൽ ജാതി മത ഭേദമില്ലാതെ കേരളം ഒറ്റക്കെട്ടായി നിൽക്കണമെന്ന് കേൾക്കുമ്പോൾ എനിക്ക് സർവാംഗം ചൊറിഞ്ഞു വരുന്നു എന്നാണ്.
ഓ
എന്താ
ഒന്ന് ആലോചിച്ച് നോക്കുക. ഇത് മനുഷ്യർ അവരനുഭവിക്കുന്ന ദുരിതത്തിൻ്റെ ദുരന്തത്തിൻ്റെ പാരമ്യതയിൽ നിൽക്കുമ്പോൾ ഒരുപാട് മനുഷ്യരത് കണ്ട് സഹായഹസ്തങ്ങളുമായിട്ട് അവരുടെ വീടും കുടുംബവും ജോലിയൊക്കെ ഉപേക്ഷിച്ച് ഈ ചോര വാർന്ന അല്ലെങ്കിൽ ചീഞ്ഞളഞ്ഞ മനുഷ്യൻ്റെ ശവശരീരങ്ങൾ വരെ പെറുക്കിയെടുക്കാൻ വേണ്ടി ഒരു പ്രദേശത്തേക്ക് ഓടിച്ചെന്ന സമയത്ത് രണ്ടുപേര് ചിരിച്ച് വിളിച്ചുകൊണ്ട് ചാനലിലിരുന്ന് പറയുന്നൊരിതാണ്. ഇതൊന്ന് കൃത്യമായൊരു കാര്യം എന്ന് വെച്ചാൽ മനുഷ്യരൊന്നാവുന്നത്, യോജിക്കുന്നത്, ഹൃദയം കൈമാറുന്നത്, സഹകരിക്കുന്നത്, ഇതൊന്നും ഒരു നിലക്കും ഫാഷിസത്തിന് സഹിക്കാൻ പറ്റൂല. കാരണം അവരുടെ ഉദ്ദേശ ലക്ഷ്യങ്ങളും താല്പര്യങ്ങളും ലക്ഷ്യപ്രാപ്തിയിലെത്തണമെന്നുണ്ടെങ്കിൽ ഇവർക്കിടയിലുള്ള സ്പർദ്ധയും വിദ്വേഷവും വളർത്തിക്കൊണ്ടേയിരിക്കണം. രണ്ട് മനസ്സിലാന്ന് വെച്ചാൽ സാധാരണ മനുഷ്യരൊക്കെ മാറും, എല്ലാവരും മാറും. പ്രത്യേകിച്ചും ദുരന്തങ്ങൾ ഉണ്ടാകുമ്പോൾ, ഒന്നിച്ചുള്ള തിരിച്ചടികൾ വരുമ്പോൾ തിരിച്ചറിവുകൾ ഉണ്ടാകും. അവർക്ക് മനസ്സിലാവും, ഞങ്ങൾ ഈ ഇങ്ങനെ നടക്കേണ്ടവരല്ല, അല്ലെങ്കിൽ ഇങ്ങനെ വിരോധം വെച്ചിട്ടൊന്നും കാര്യമില്ല, എന്നെ സഹായിക്കാൻ എൻ്റെ സഹോദരനായിട്ടുള്ള ഹിന്ദുവോ മുസ്ലിമോ ഒക്കെ തന്നെ ഉണ്ടാവുകയുള്ളൂ, ഒന്നിച്ച് നിൽക്കേണ്ടി വരുന്നുള്ളത്. എന്നാൽ ഒരു ഫാഷിസ്റ്റ് മാറില്ല. കാരണം അദ്ദേഹത്തിൻ്റെ ഉള്ളിൽ തലച്ചോറിനകത്തേക്ക് കടത്തിവിട്ടിട്ടുള്ള വിഷത്തിൻ്റെ ഒരളവ്, അതിൻ്റെ തോത് എന്ന് പറയുന്നത് മാറാൻ പോലും ഒരിക്കലും ഒരു ഇട നൽകാത്ത വിധം അത്ര വൈകൃതം നിറഞ്ഞൊരു മനസ്സിലേക്കാണ് അത് കൊണ്ടുപോകുന്നത്. കാരണം ടി ജി മോഹൻദാസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അദ്ദേഹം എൻജിനീയറാണ്, വക്കീലാണ്, ദീർഘകാലം ഈ സംഘടന തലപ്പത്തൊക്കെ ഇരുന്ന ആളാന്നുള്ള വേറൊരു വശം. പക്ഷേ എഡ്യൂക്കേറ്ററാണ് അദ്ദേഹം. പക്ഷേ എന്നിട്ട് പോലും അദ്ദേഹത്തിന് ഈ ഘട്ടത്തിൽ പോലും കാര്യങ്ങളെ ഒരു തിരിച്ചറിവോടെ കാണാൻ പറ്റിയിട്ടില്ല എന്നുള്ളത് എനിക്ക് തോന്നുന്നു. കേന്ദ്ര ഗവൺമെൻറ് ഇതുപോലെ തന്നെ ഒരു വലിയ പരാജയം ഇതിനകത്തുണ്ട്. എന്താ വെച്ചാൽ ഇപ്പോൾ ഈ പരിസ്ഥിതി മന്ത്രി, വനം പരിസ്ഥിതി മന്ത്രി പറഞ്ഞ ഒരു ഒരു പ്രസ്താവന, അദ്ദേഹം എന്താ വെച്ചാൽ ഈ ദുരന്തത്തിൻ്റെ കാരണം എന്ന് പറയുന്നത് ഇവിടുത്തെ അനധികൃത ഖനനങ്ങളും കുടിയേറ്റങ്ങളുമാണെന്നാണ്. ഓക്കെ, സമ്മതിച്ചു. പക്ഷേ ഇന്നലെ ഇന്നലെയാണോ അതെ ഇന്നലെ ഇന്നോ ആണ് സുപ്രീം കോടതിയിൽ ഈ സർക്കാർ കൊടുത്ത ഒരു സത്യവാങ്മൂലമുണ്ട്. എന്നുവെച്ചാൽ അവർ പിന്നെ അതായത് നമ്മളിപ്പോൾ ഈ റോഡും മറ്റുമൊക്കെ വരുന്ന സമയത്ത് ഇടിച്ചു നിരത്തി മണ്ണെടുക്കുന്ന പ്രക്രിയയുണ്ട്. കുന്നുകളും മലകളൊക്കെ ഇടിച്ചു മണ്ണ് ചെയ്യുന്നത്. അപ്പോൾ ഇത് രണ്ടായിരത്തി മറ്റേ ആറിൽ ഉണ്ടായിരുന്നൊരു നിയമത്തെ ഇതിനെ ഈ സർക്കാർ രണ്ടായിരത്തി ഇരുപതിൽ മാറ്റി. എന്നുവെച്ചാൽ അതിന് പെർമിഷൻ ആവശ്യമില്ല എന്നുള്ളത്.
അതോടെന്താ വെച്ചാൽ ഈ റോഡും മറ്റൊക്കെ നിർമ്മിക്കുന്ന വൻകിട ആളുകളെ സംബന്ധിച്ചോളം പ്രത്യേകിച്ച് യാതൊരുവിധ നിയമങ്ങളും പാലിക്കാതെ എവിടുത്തെ കുന്നും മലയും ഇടിച്ചു നിരത്തി എന്നുള്ളത്, ഇതിൻ്റെ പാരിസ്ഥിതിക ആഘാതത്തെക്കുറിച്ചുള്ള എത്രയോ പഠനങ്ങൾ വരികയും അതിൻ്റെ അടിസ്ഥാനത്തിൽ കേസ് പോവുകയും സുപ്രീം കോടതി എന്ത് ചെയ്തു, ഇത് റദ്ദ് ചെയ്തു. പക്ഷേ ഇപ്പോൾ അവർ വീണ്ടും എന്ത് ചെയ്തു, ഒരു വിജ്ഞാപനം കൊണ്ടുവന്ന് തടയാൻ. ഇതേ വിഭാഗമാണ് എന്ത് പറയുന്നത്, ഖനനത്തെക്കുറിച്ച് പറയുന്നത്.
ഈ
നമുക്കറിയാം ഛത്തീസ്ഗഡിലൊക്കെയുള്ള ഇപ്പോൾ മാവോവാദികളൊക്കെ ഇവരെന്തിനാ പ്രക്ഷോഭം നടത്തുന്നത്? അവിടെയുള്ള ഈ ഖനന മാഫിയക്ക് മൊത്തം കാടുകളും എഴുതി കൊടുത്തുകയാണ്. ആറായിരം ചതുരശ്ര കിലോമീറ്ററോ മറ്റോ വരുന്ന ഭാഗമാണ് ഇത്തരത്തിൽ ഖനന മേഖലയായിട്ട് പ്രഖ്യാപിച്ചിട്ടുള്ളത്. അവിടെ യാതൊരു നിയമങ്ങളുമില്ല. അപ്പോൾ ഇത് പറയുന്ന ഇവരെന്ത് ചെയ്യുക, കേരളത്തെ മാത്രം ചെയ്യുന്ന ഇത് ഇതൊക്കെ തിരിച്ചറിയാനേ വേണം ഇവിടെ ഉള്ളത്. ഇതുപോലെ തന്നെ നമുക്ക് കാണാൻ പറ്റുന്നൊരു കാര്യമാണ് ഈ പറഞ്ഞ അമിത്ഷയുടെ മുന്നറിയിപ്പ്. അദ്ദേഹം മുന്നറിയിപ്പ് തന്നു എന്ന് പറയുന്നത് ആയിക്കോട്ടെ, പക്ഷെ ഒറ്റ ചോദ്യം നമ്മൾ ചോദിക്കണം, ഇതേ മുന്നറിയിപ്പ് ഇന്ത്യയിൽ മറ്റെവിടേക്ക് ഇപ്പം നൽകിയിട്ടുണ്ട്? പിന്നെ കേരളം പ്രതികരിക്കാതിരുന്നുകൊണ്ട് അല്ലെങ്കിൽ അതിന് നടപടി സ്വീകരിക്കാതിരുന്നുകൊണ്ട് ദുരന്തം ഉണ്ടായെന്നുള്ളതാണോ? മസൂരിയിൽ എന്താണ്? അല്ലെങ്കിൽ ഇന്ന് തീർത്ഥാടനത്തിന് പോകുന്ന ഹിമാലയ സാനുക്കളിലും മറ്റും തീർത്ഥാടനത്തിന് പോകുന്ന ഒരുപാട് സ്ഥലങ്ങളെക്കുറിച്ച് ഉള്ള മുന്നറിയിപ്പുകളുണ്ട്. ഈ മുന്നറിയിപ്പുകൾ അങ്ങനെയെന്ന് വെച്ചാൽ പ്രാബല്യത്തിൽ കൊണ്ടുവരണ്ടേ? ഈ തീർത്ഥാടനങ്ങൾ തടയേണ്ടി വരില്ലേ? കാരണം ഹിമാലയ സാനുക്കളിലൊക്കെ അത്തരത്തിലുള്ള വളരെ ലോല പ്രദേശങ്ങൾ ഉണ്ട്. അത് മാത്രമല്ല ധാരാളം പ്രദേശങ്ങൾ. അപ്പോൾ ഇതൊരു ദുരന്തമുണ്ടായിട്ട് മറ്റൊരു ദുരന്തമായിട്ട് ഈ മാറേണ്ട പ്രസ്താവനകളല്ല വേണ്ടത്. വേറൊന്നും എനിക്ക് തോന്നിയെന്ന് വെച്ചാൽ ഇപ്പോൾ കേരളത്തിൽ തന്നെ നമ്മൾ ഈ ശാസ്ത്രജ്ഞന്മാരും മറ്റൊന്നും അങ്ങോട്ട് വരണ്ട.
പക്ഷേ കേന്ദ്രത്തിന്റെ മുന്നറിയിപ്പുകൾ കൊടുത്തു എന്ന് പറയുന്നത് ശരിയല്ല. അത് മുഖ്യമന്ത്രി കൃത്യമായിട്ട് മറുപടി പറഞ്ഞിട്ടുണ്ട്.
അതെ, അത് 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 തന്നെ നുണയാണ്.
അത് ഗ്രീനാന്നാ പറഞ്ഞത് അവിടെ.
ഏ അല്ല, അതെ, അതാ വെച്ചാൽ പി സി നോ സാധാരണ നിലയിൽ ഉള്ള വെതർ റിപ്പോർട്ടുമായി ബന്ധപ്പെട്ടുകൊണ്ട് പറയുന്ന ചില സൂചനകളല്ലാതെ മറ്റൊന്നും ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നൽകിയിട്ടില്ല.
പിന്നെ ഗ്രീൻ പ്രോട്ടോ പിന്നെ ഇതാണ് അലർട്ടാണ്.
അത് വേറൊരു വശമാണ്. അപ്പം കാപട്യവും കളവും അവിടെ നിൽക്കട്ടെ. ഞാൻ വെച്ചാൽ ഇനി അത് സത്യമാണെങ്കിൽ പോലും എന്ത് ചെയ്യണം, മറ്റു പ്രദേശങ്ങളിൽ ഇപ്പം നിലനിൽക്കുന്ന സമാനമായിട്ടുള്ള ഈ ദുരന്ത സാധ്യതകളുണ്ട്, അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് കൃത്യമായിട്ടുള്ള മുന്നറിയിപ്പും കുടിയൊഴിപ്പിക്കലൊക്കെ നടക്കട്ടെ.
അതെ അതെ
എന്നാലേ കേന്ദ്രം പറയുന്ന കാര്യത്തിന് സത്സന്ധത നമുക്ക് വിശ്വസിക്കാൻ പറ്റുള്ളൂ. മറ്റൊന്ന് ഞാൻ പറഞ്ഞ ചിലപ്പോൾ ഈ ശാസ്ത്രജ്ഞന്മാരൊന്നും അങ്ങോട്ട് പോകണ്ട എന്നൊക്കെ രീതിയിൽ നമ്മളെ കേരള സർക്കാർ എന്താണ് ഒരു ഒരു ചെറിയൊരു ഇത് ചെയ്തു. അത് ശരിക്കും ശരിയല്ല. ഈ സമയത്ത് ചിലപ്പോൾ ചില പഠനങ്ങൾ നടത്തേണ്ടതുണ്ടെങ്കിൽ അതവർ പഠിക്കേണ്ടത് തന്നെയാണ്. പക്ഷെ അതിനെ തടയല്ല വേണ്ടത്, അതിനെ കൃത്യമായിട്ട് എന്ത് ചെയ്യുക, ഒരു ശാസ്ത്രീയമായി എങ്ങനെ നടത്തണം എന്നുള്ള നിർദ്ദേശമൊക്കെ ആകാം. പിന്നെ ഇവിടെ ഒരുപാട് സംഘടനകൾ അവരുടെ സംഘടനാ സംവിധാനങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് ഈ പ്രദേശത്ത് സഹായം എത്തിച്ചിട്ടുണ്ട്, എത്തിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അതിന് ചെറിയ തോതിലൊന്ന് നിയന്ത്രിക്കാൻ ഉള്ള ശ്രമം നടന്നു എന്നുള്ളൊരു സത്യമാണ്. കാരണം ഇതിൻ്റെ ക്രെഡിറ്റ് ഏറ്റെടുക്കാൻ വേണ്ടിയാണോ എന്ന് എനിക്കറിയില്ല, അങ്ങനെ തന്നെ പറയാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. കാരണം ഒരു ഡിസാസ്റ്റർ മാനേജ്മെൻറ്റിലൂടെയാണ് നമ്മുടെ രണ്ടാം പിണറായി സർക്കാർ അധികാരത്തിൽ വന്നത്. അപ്പോൾ ഇതൊരു നല്ല അവസരമായി കണ്ടുകൊണ്ട് അങ്ങനെ എല്ലാം സ്വന്തം പാർട്ടിക്കാരെ കൊണ്ട് ചെയ്യിപ്പിക്കാൻ ആഗ്രഹിച്ചോന്ന് എനിക്കറിയില്ല. അങ്ങനെ ആവാതിരിക്കട്ടെ എന്നുള്ള പ്രാർത്ഥനയാണ്. പക്ഷെ എന്തായാലും ശരി, അത് ശരിയല്ല. ഇവിടെ ജനങ്ങൾ അവരുടെ മനസ്സാണ് അവിടെ കൊണ്ടുവന്ന് നിക്ഷേപിക്കുന്നത്. ആ നിക്ഷേപത്തേക്കാൾ വലിയ ഒന്ന് വേറൊരു നിക്ഷേപമില്ല. അതുകൊണ്ട് അതിനെ തടയുന്നതായാലും ശരിയല്ല എന്നുള്ളൊരു വളരെ പ്രധാനമാണ്. എല്ലാം കഴിഞ്ഞിട്ട് നമ്മളുടെ സുരേഷ് ഗോപി എന്താണ് അല്ലേ പോയി, അദ്ദേഹം ഒന്ന് ആലോചിച്ച് നോക്കൂ. അദ്ദേഹത്തോട് പത്രപ്രവർത്തകർ ചോദിച്ച് ഇതിനെ ദേശീയ ദുരന്തമായി പ്രഖ്യാപിക്കുമെന്നാണ്. ഒന്നെനിക്ക് വേണ്ട അദ്ദേഹത്തിന് അറിയില്ല എന്ന് തോന്നുന്നു. എന്നിട്ട് അദ്ദേഹം പറഞ്ഞ അതിനൊക്കെ ചില നോംസൊക്കെ ഉണ്ടെന്നുള്ളതാണ്. അതും വലിയൊരു ദുരന്തമാണ്. കാരണം ഈ പറയുന്ന ഇന്ത്യ സ്വാതന്ത്ര്യം നേടി എഴുപത്തഞ്ച് വർഷം കഴിഞ്ഞു. പക്ഷെ ഇപ്പോഴും ഒരു ദേശീയ ദുരന്തമായിട്ടൊരു കാര്യം പ്രഖ്യാപിക്കുന്നതിനുള്ള മാനദണ്ഡങ്ങൾ ഇല്ല. ഒരു പക്ഷേ അതങ്ങനെ നിലനിർത്തുന്നത് ഈ സർക്കാരുകളുടെ ഒരു സഹായത്തിന് വേണ്ടിയായിരിക്കും. അവർക്ക് തോന്നിയ പോലെ എന്ത് ചെയ്യാം, പ്രഖ്യാപിക്കുകയോ പ്രഖ്യാപിക്കാതിരിക്കുകയോ ചെയ്യാം. അത് മാറ്റപ്പെടേണ്ട ഒരു കാര്യമാണ്. വ്യക്തമായ ചില മാനദണ്ഡങ്ങൾ എന്തായാലും ഇവിടെ ചെയ്യണം. എന്തായാലും ഈ നമ്മൾ മനുഷ്യരെന്ത് ചെയ്തു ഈ സമയത്ത് ഒന്നായി എന്നുള്ള നമുക്കറിയാം. പക്ഷേ മണിപ്പൂരിലൊക്കെ മോദി സ്വീകരിച്ചൊരു നയം തന്നെയാണ് ഒരുപക്ഷെ കേരളത്തോടും സ്വീകരിച്ചിട്ടുള്ളത്. സുരേഷ് ഗോപിയുടെയോ അല്ലെങ്കിൽ അംബാനിയുടെ വിവാഹത്തിന് പോകാൻ കഴിയുന്ന ഒരു പ്രധാനമന്ത്രിക്ക് ഇത്രയും വലിയൊരു ദുരന്തത്തിൻ്റെ മുഖത്തേക്കൊന്ന് വന്നൊരാശ്വാസമായി മാറാൻ കഴിഞ്ഞില്ല എന്നുള്ള വലിയൊരു സങ്കടം തന്നെയാണ്. ഞാൻ പറയുമ്പോൾ വെച്ചാൽ ഒരു വയസ്സായൊരു സ്ത്രീ തൻ്റെ ചെറിയ കുട്ടികളെയൊക്കെ മറ്റേ പേരമക്കളെയൊക്കെ എടുത്ത് കാട്ടിലേക്ക് ഓടിപ്പോയിട്ട് ആ സമയത്ത് ഒരു മുമ്പിൽ ഒരു ആനയുടെ മുമ്പിൽ പെട്ടു. അപ്പോൾ ആനയോട് എന്ത് പറഞ്ഞു? അങ്ങനെ ഞങ്ങൾ വലിയൊരു ദുരിതത്തിൽ നിന്ന് വരികയാണ്, ഉപദ്രവിക്കരുതെന്ന് പറഞ്ഞതാണ്. ആ ആന കണ്ണീർ വാർത്ത് നിന്നു എന്നാണ്. ആ ആനയുടെ ഒരു മസ്തിഷ്കവും മനസ്സും പോലും ഇല്ലാത്ത ചിലരാണ് യഥാർത്ഥത്തിൽ ഇവിടുത്തെ ഏറ്റവും വലിയ ദുരന്തം. ആ ഒരു വ്യക്തികളെ അല്ലെങ്കിൽ അങ്ങനത്തെ ചില ആശയക്കാരെ കൃത്യമായിട്ട് ഈ സമയം എക്സ്പോസ് ചെയ്ത് കൊണ്ടുവന്നിട്ടുണ്ട്. അത് തിരിച്ചറിയാൻ കേരളീയർക്ക്, ഇന്ത്യക്കാർക്ക് കഴിയട്ടെ എന്നുള്ളതാണ് നമ്മൾ പ്രാർത്ഥിക്കുന്നത്.
ഇത് ഈ പിന്നെ നമ്മൾ ഈ ഒരു വിഷയം പറയുമ്പോൾ ടി ജി മോഹൻദാസ് അത് പറയുമ്പോൾ അവർക്ക് അറിയാലോ ഇത് പബ്ലിക് സ്പേസിലാണ് നമ്മൾ പറയുന്നത് എന്നുള്ളത്. അപ്പോൾ അതിൽ എന്തായിരിക്കും അവർ ഉദ്ദേശിച്ചിട്ടുണ്ടാവുക എന്നുള്ളൊരു വിഷയം കൂടി ഉണ്ടല്ലോ.
അല്ല, അത് നേരത്തെ അമിത് മാഷ് പറഞ്ഞല്ലോ, ഇവിടെ ഒരു ഒരുമയും ഐക്യവും ഉണ്ടായി വരുന്നു എന്നുള്ളത് അവർ ഇവിടെ ഡിവൈഡ് ചെയ്തുകൊണ്ടേയിരിക്കുകയാണ്. ഓരോ ദിനം പ്രതി ഡിവൈഡ് ചെയ്യാനുള്ള ആശയങ്ങൾ ഉണ്ടാക്കിക്കൊണ്ടേയിരിക്കുകയാണ്. ആ അതിങ്ങനെ നടത്തിക്കൊണ്ടിരിക്കുന്നതിനിടയിലാണ് ജനങ്ങൾ ഒന്നിച്ച് നിൽക്കുന്നത്. അപ്പോൾ അവരുടെ അജണ്ടൊക്കെ പ്രശ്നമാണത്. അത് ഡിവൈഡ് ചെയ്യപ്പെടുക എന്നുള്ളത് അവരുടെ ആവശ്യം തന്നെയാണ്. അപ്പോൾ അവരുടെ അണികൾക്ക് സന്ദേശം കൊടുക്കാൻ തന്നെയാണ് എന്ത്, നിങ്ങളിതിൽ വലിയ ഐക്യ യോജിപ്പൊന്നും കാണാൻ പോകണ്ട എന്ന നിലക്ക് തന്നെയാണ് അതേ സമയം തിരഞ്ഞെടുത്തുകൊണ്ട് അവരവിടെ സംസാരിക്കാൻ കാരണം എന്ന് എനിക്ക് തോന്നുന്നത്. നേരത്തെ അമിത് മാഷ് പറഞ്ഞ ആ സംഗതിയിൽ എത്തപ്പോൾ മോഹൻലാലിൻ്റെ കാര്യം പറഞ്ഞു അവിടെ വന്നത്, അതേപോലെ സുരേഷ് ഗോപിൻ്റെ കാര്യം പറഞ്ഞു. എനിക്ക് തോന്നുന്നത് അതിലൊരു അവരവിടെ വന്നു എന്നുള്ളതിനെ നമ്മൾ ആക്ഷേപിക്കേണ്ടതെന്ന് തോന്നുന്നു. കാരണം ചിലപ്പോൾ സുരേ പിന്നെ ഇവർ ഒരു സെലിബ്രിറ്റികളാണ്, രണ്ടാളും, ഒരാൾ രാഷ്ട്രീയക്കാരനാണ്, രണ്ടാളും സിനിമാ നടന്മാരാണ്. ആ നിലക്ക് കുറേ വ്യൂവേഴ്സും ആൾക്കാരും ഒക്കെ ഇവർക്കൊക്കെ ഉണ്ട്. അപ്പോൾ അവർക്ക് അവരെ ഒരു അത്തരം ആളുകളെ കൊന്ന് വന്ന് അവരെ കൊന്ന് വന്ന് കണ്ട് ഒരു ആശ്വാ ആശ്വാസവാക്ക് പറഞ്ഞു കഴിഞ്ഞാൽ അതുകൊണ്ട് വല്ല ഗുണവും കിട്ടണേ കിട്ടിക്കോട്ടെ, ജനങ്ങൾക്കൊരു സമാധാനം കിട്ടണേ കിട്ടിക്കോട്ടെ. അതിന് മാത്രമല്ല അവർ ചില പ്രഖ്യാപനങ്ങൾ നടത്തിയിട്ടുണ്ട്. അതിന് വെറുതെ വന്ന് പോയി പോയിരിക്കുകയല്ലോ ചെയ്തത്. അവരെ എത്ര വീടുണ്ടാക്കി കൊടുക്കുക, സ്കൂളുണ്ടാക്കി കൊടുക്കുക എന്നൊക്കെ പറഞ്ഞ് ഒരു മൂന്ന് കോടിയോ എത്ര പിന്നെ
അതെ അതെ
മൂന്ന് കോടിയും ഇരുപത് ഇരുപത്തഞ്ച്
ആ പറഞ്ഞു. അപ്പോൾ ആ ഒരു ഭാഗമൊക്കെ പക്ഷെ അതിൽ അവർ ചെയ്യേണ്ട ഒരു കാര്യം എന്താ വെച്ചാൽ, ഈ ടി ജി മോഹൻദാസിനെ പോലെയുള്ള ആളുകൾ അവർ പറഞ്ഞ ഈ വിദ്വേഷം, ഇതാണല്ലോ ഏറ്റവും പ്രശ്നം. ആ വിദ്വേഷത്തെ കൂടി അവിടെ വെച്ച് തള്ളി പറഞ്ഞിരുന്നുവെങ്കിൽ ഈ വരവിന് ഒരു പത്തര മാറ്റമുണ്ടായിരുന്നു.
കൂടുതൽ
അതാണ് ചെയ്യേണ്ടത്. ഞാൻ പറയുന്നത് എന്താ വെച്ചാൽ, ഈ ഇവരെ ഫോളോ ചെയ്യുന്ന ആൾക്കാരുണ്ടല്ലോ, ഈ വിദ്വേഷം പറയുന്ന, അദ്ദേഹം പറഞ്ഞ എന്താണെന്ന് വെച്ചാൽ ആ പിന്നെ കുറേ ജാക്കറ്റ് ഇട്ടും കണ്ട് കുറേ മനുഷ്യന്മാർ വന്ന് അങ്ങനെ വളരെ കളിയാക്കിയിട്ടാണ് പറയുന്നത്. രണ്ടാളും തീ ചിരിച്ചിട്ടാണ് സംസാരിക്കണത്. ആ സമയത്ത് ആർക്കും ചിരി അങ്ങനെ ചിരിക്കാൻ ചിരിക്കാൻ തന്നെ കഴിയില്ല. എന്നിട്ട് ആ പറയുന്ന ആളുകൾ ആ പറഞ്ഞതിനെ അതിന് അവരെ ഫോളോ ചെയ്യുന്ന കുറേ മനുഷ്യന്മാർ ഇവിടെ ഉണ്ട്. അവരോട് നമുക്ക് പറയാനുള്ളത് എന്താ വെച്ചാൽ, ഇതിനവർ തള്ളി പറയാൻ തയ്യാറാകണം. ഇല്ലെങ്കിൽ അത് അവർ കൂടി എന്താണ് ഇതിൽ പ്രതികളാണ് എന്ന് നമ്മൾ പറയേണ്ടി വരും. അതിൽ ഈ സെലിബ്രിറ്റികളൊക്കെ ബി ജെ പിയോടൊപ്പം നിൽക്കുന്ന ആളുകൾ കുറച്ച് ഒരു മനുഷ്യത്വ മുഖം പുറത്തേക്ക് കാണിക്കുന്നു എന്ന് വിചാരിക്കുന്ന ആളുകളുണ്ടല്ലോ, അവർ പറയണത് ഇതാ ഇദ്ദേഹം പറഞ്ഞത് ശരിയാണ്. കാരണം ഇദ്ദേഹം ആരെങ്കിലും അല്ല, നേരത്തെ നിങ്ങൾ പറഞ്ഞ പോലെ ഒരു എഞ്ചിനീയർ വക്കീൽ എന്നതിലപ്പുറം പിന്നെ ഈ ഇതിൻ്റെ ബി ജെ പിയുടെ ഇൻ്റലക്ച്വൽ സെല്ലിൻ്റെ സംസ്ഥാന കൺവീനറായി തുടരുന്ന ആളാണിപ്പോൾ. അവർക്ക് ബുദ്ധി പഠിപ്പിച്ചു കൊടുക്കുന്ന ആളാണ്, അവർക്ക് ഏത് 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 വഴിക്ക് പോകണമെന്ന് പറഞ്ഞു കൊടുക്കുന്ന ആളാണ്. തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഏഴില് ഭാരതീയ വിചാര കേന്ദ്രത്തിൻ്റെ ജനറൽ സെക്രട്ടറി ആയിരുന്നു. രണ്ടായിരത്തി ആറില് അതിൻ്റെ വൈസ് പ്രസിഡൻ്റായിരുന്നു. പിന്നെ ആർ എസ് എസിൻ്റെ ഉടമസ്ഥതയിലുള്ള അയോധ്യ പ്രിൻറ്റേഴ്സിൻ്റെ ജനറൽ മാനേജറാണ്. അതുപോലെ ജന്മഭൂമി പത്രത്തിൻ്റെ ജനറൽ മാനേജർ മാനേജറായിട്ട് അദ്ദേഹം ഇരുന്നിട്ടുണ്ട്. ഞാൻ പറയുന്നത് പ്രധാനപ്പെട്ട കേന്ദ്രങ്ങളിലിരുന്ന വളരെ ഔദ്യോഗികമായി ഇപ്പോഴും അവർക്ക് ബുദ്ധിപരമായി നേതൃത്വം കൊടുക്കുന്ന ഒരു വ്യക്തിയാണ് എന്ത് ചെയ്തിട്ടുള്ളത്, ഈ രൂപത്തിലുള്ള വിദ്വേഷം ഈ സമയത്ത് വർഗീയത പറഞ്ഞിട്ടുള്ളത്. അപ്പം ഇതിനൊക്കെ ഇതിൻ്റെയൊക്കെ മാനേജ്മെൻറ്റും അതിൻ്റെ പിന്നിലുള്ള അണികളും നേതാക്കന്മാരായിട്ടുള്ള സാധാരണ ആൾക്കാരും അവരിത് ഇദ്ദേഹത്തെ തുറന്ന് എതിർക്കാൻ തയ്യാറാകുന്നില്ല എങ്കിൽ വയനാടുണ്ടായ ദുരന്തത്തെക്കാളും വലിയൊരു ദുരന്തമാണെന്ത് ഇവർ ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്ന് നമുക്ക് പറയേണ്ടി വരും. അപ്പോൾ ഇവരവിടെ സന്ദർശിച്ചു എന്നുള്ളത് വന്നിട്ട് ശരിക്കും പറയേണ്ടിയിരുന്നത് ഈ സമയത്ത് വിദ്വേഷം പറയാൻ പാടില്ല, ഞങ്ങളുടെ ആളുകളാണെങ്കിലും ശരി എന്നൊരു വാക്ക് പറഞ്ഞിരുന്നുവെങ്കിൽ അത് ഭയങ്കര സംഭവമായിരുന്നു. പക്ഷെ അത് പറയണേ അല്ല, അത് കേട്ടിട്ടേ അല്ല. അപ്പോൾ രണ്ടും ഒരു വഴിക്ക് നടക്കുക, ഒരു വഴിക്ക് വിദ്വേഷം ആ ആ ഏർപ്പാട് ഏൽപ്പിച്ച ആൾക്കാരത് നടത്തുക, ഒരു ഭാഗത്ത് ഐക്യത്തിൻ്റെയും മനുഷ്യത്വത്തിൻ്റെയും മുഖം കാണിക്കുക.
മനുഷ്യത്വവും
ഈ ഒരു പിന്നെ രണ്ട് ഇരട്ട മുഖമുണ്ടല്ലോ, ആ മുഖം ഇവിടെയുള്ള കേരളത്തിലെ മഹാഭൂരിപക്ഷം വരുന്ന മനുഷ്യന്മാർ മനസ്സിലാക്കുമെന്ന് തന്നെയാണ് നമുക്ക് ഈ സന്ദർഭത്തിൽ പറയാനുള്ള പ്രധാനപ്പെട്ട ഒരു കാര്യം. പിന്നെ മറ്റൊന്നെന്താ വെച്ചാൽ, ഇദ്ദേഹം പറയുന്നത് ഈ പേ പേരെഴുതിയ ജാക്കറ്റ് ധരിച്ചു എന്ന് പറഞ്ഞല്ലോ. അതിൽ നമുക്കിവിടെ പറയേണ്ട ഒരു പറഞ്ഞു പോകേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, അതെന്തോ ഒരു വലിയ കുറ്റമായിട്ട് അദ്ദേഹം പറയുന്നത്. പക്ഷേ ഈ സേവാഭാരതിൻ്റെ ആളുകളോട് പിന്നെ എന്ത് ചെയ്തിട്ടുണ്ട്, ജാക്കറ്റ് ഇട്ടിട്ടാ വന്ന്, അത് അദ്ദേഹം മറന്നുപോയി ഒരു ഭാഗം. രണ്ടാമത്തെ ഒരു കാര്യം എന്താ വെച്ചാൽ, ഇത് നമ്മൾ ശ്രോതാക്കൾ മനസ്സിലാക്കേണ്ടത് എന്താണ് ഇവിടെ ജാക്കറ്റ് ഇടുന്നത് എന്തിനാണ്? അത് കുറേ ആളുകൾ ഒരുമിച്ച് നിൽക്കുന്ന ആളുകൾ ഒഴുകി വരുന്ന ഒരു സ്ഥലത്ത് അവിടെ റെസ്ട്രിക്ഷൻസ് ഉണ്ടാവും, ഇല്ലെങ്കിൽ അവിടെ കാര്യങ്ങൾ നടക്കൂല. അപ്പോൾ അവിടെ ആരാണ് രക്ഷാപ്രവർത്തകർ, അല്ലാത്തവരാരാണ് വേർതിരിച്ച് അറിയണമെങ്കിൽ ഒരു അടയാളം ആവശ്യമാണ്. നമ്മൾ പറയുന്ന എല്ലാവർക്കും ഒറ്റ അടയാളം പോരെ, അതവിടെ എല്ലാവരും വന്ന് സ്ക്രൂട്ടിനി ചെയ്ത് അടയാളം കൊടുക്കാനൊന്നും ആ സമയത്ത് കഴിയില്ല. പിന്നെ ഓരോ സംഘടനേൻ്റെ പേര് അതിൽ വരുമ്പോഴുള്ളൊരു ഗുണം എന്താണെന്ന് ചോദിച്ചാൽ, ആ സംഘടന ഇവിടെ സൊസൈറ്റി ആക്ട് പ്രകാരം രജിസ്റ്റർ ചെയ്ത് മാനമര്യാദക്ക് ഉത്തരവാദിത്തത്തോടുകൂടി പ്രവർത്തിക്കുന്ന സംഘടനകളായിരിക്കും. അപ്പോൾ ആ സംഘടനയുടെ പേര് വെച്ചൊരു വ്യക്തി എന്ന് പറഞ്ഞാൽ അയാളിൽ നിന്ന് എന്തെങ്കിലും അനർത്ഥങ്ങൾ ഉണ്ടായാൽ അതിന് ഉത്തരം പറയാൻ ഈ സംഘടന നിർ ബാധ്യസ്ഥരാണ്.
തിരിച്ചറിയാം,
അപ്പോൾ അതിന് ഉത്തരവാദപ്പെട്ട ആൾക്കാരാണ് ഇവിടെ വരുന്നത് എന്നുള്ളത് എന്ത് ചെയ്യാൻ പറ്റും, പെട്ടെന്ന് ഉറപ്പിക്കാൻ പറ്റും. അതാണ് ഇതിൻ്റെ ഗുണം. അത് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. അപ്പോൾ ആ ജാക്കറ്റിനെ അങ്ങനെ പരിഹസിക്കാൻ പറ്റില്ല.
ഐഡന്റിഫിക്കേഷൻ വേണം.
ഐഡന്റിഫിക്കേഷൻ, ആ ഐഡന്റിഫിക്കേഷൻ അങ്ങനത്തെ ഒരു സ്ഥലത്ത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം തന്നെയാണ്. പിന്നെ ഈ സേനയും പട്ടാളവും പോലീസും മാത്രം അത് ചെയ്താൽ മതി എന്ന് പറഞ്ഞാൽ എന്തായിരിക്കും അവസ്ഥ? അവിടെ നമ്മൾ ദൃശ്യങ്ങൾ കാണുന്നുണ്ടല്ലോ, അത് അവരെ കൊണ്ട് മാത്രം ചെയ്യാൻ കഴിയില്ല. അവരും ഇവരൊക്കെ ഒന്നിച്ച് തന്നെയാണ് ഇതിലുള്ളത്. പിന്നെ ദുരന്ത മുഖത്തൊന്നല്ല, വേറെ എവിടെയൊക്കെയാണ് ഇവർ ചെയ്തിരിക്കണതെന്ന് അദ്ദേഹം പറയുന്നുണ്ട്. ഞങ്ങൾ ഇതിൽ കണ്ടോ, തെറ്റല്ലേ ഇത്? ഇതിനുള്ള മറുപടി ഇറങ്ങിയ പത്രങ്ങളിലെ ചിത്രങ്ങൾ, അതേപോലെ തന്നെ പിന്നെ ചാനലിൽ പിന്നെ വന്ന റിപ്പോർട്ടുകൾ നോക്കിയാൽ മതി. ആ കാടുകളിലൊക്കെ പോയിട്ട് അവനവൻ്റെ തുണി അഴിച്ചിട്ട് ആ തുണിയിൽ ജഡങ്ങളെടുത്ത് വളരെ മലയിടുക്കിലൂടെ കയറി വരുന്ന ചിത്രങ്ങൾ സംസാരിക്കുന്നില്ലേ? അപ്പോൾ ഇദ്ദേഹം പറഞ്ഞ പച്ചക്കളവിന് ഈ ചിത്രങ്ങൾ മറുപടിയാണ്. ഈ പിന്നെ ടി വി ചാനലുകൾ ഇരുപത്തിനാല് മണിക്കൂറും വന്ന ഓരോ ദൃശ്യങ്ങളും ശരിക്കും മുറിച്ച് മുറിച്ച് മുറിച്ചെടുത്ത് ഇദ്ദേഹത്തിൻ്റെ ഈ വ്യാജ പ്രസ്താവനയ്ക്ക് താഴെ വെച്ച് കഴിഞ്ഞാൽ ഇവർക്ക് പിന്നെ സാധാരണ ആൾക്കാരെ ഭാഷ പറഞ്ഞ കണ്ടം വഴി ഓടേണ്ടി വരും. അത് തർക്കമല്ല കാര്യത്തിൽ. അപ്പോൾ അത് നമ്മൾ മനസ്സിലാക്കി. പക്ഷേ ഇതോടൊപ്പം മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഒരു പ്രദർശനപരതയ്ക്ക് വേണ്ടി കുപ്പായിട്ട് വരിക എന്നുള്ളത് എന്തല്ല, ശരിയായ നിലപാടല്ല. അപ്പോൾ ആ നിലക്ക് ഒരു പ്രകടനപരതയും കാര്യവും ഉണ്ടാവരുത് എന്നുള്ള കാര്യം നമ്മളൊക്കെ നന്നായിട്ട് അത് പറയാറുണ്ട്. നമ്മൾ ആത്മാർത്ഥമായിട്ട് നമ്മൾ ഒരു സ്രഷ്ടാവിൻ്റെ നന്ദി പിന്നെ കാണിച്ചുകൊണ്ടാണ് അതൊക്കെ ചെയ്യേണ്ടതെന്ന് പറയും. നമ്മളാളുകളത് കൂടുതൽ ഉൾക്കൊള്ളു ഉൾക്കൊണ്ടത് കൊണ്ടാകാം നമ്മളാളുകൾ ഈ ജാക്കറ്റ് ഇടാൻ പലപ്പോഴും എന്ത് ചെയ്യാണ്, മടിക്കാറുണ്ട് എന്നുള്ളത് ഒരു വസ്തുതയാണ്. കാരണം പിന്നെ ഞാനവിടെ ചെല്ലുന്ന സമയത്തും അതുപോലെ തന്നെ അവരോട് ബന്ധപ്പെടുന്ന സമയത്തൊക്കെ നമ്മൾ പ്രവർത്തകർ പലരും ഈ പിന്നെ മയ്യത്ത് കുളിപ്പിക്കുന്നതിലും അതുപോലെ തന്നെ കുഴിയെടുക്കുന്നതിലും കവർ കുഴിക്കുന്നതിലും ഒക്കെ വ്യാപൃതരാണ്. അപ്പോൾ ആ ആളുകളൊക്കെ ആ രീതിയിൽ പിന്നെ അവിടെ ഉണ്ടായിട്ടുണ്ട്. പക്ഷേ അതുപോലെ തന്നെ ശ്രദ്ധ ഒരു പ്രത്യേക സ്ഥലത്ത് എല്ലാവരും ശ്രദ്ധിച്ചപ്പോൾ ശ്രദ്ധിക്കാതെ പോയ കുറേ സ്ഥലങ്ങളിലുണ്ട്, അവിടെങ്ങളിലൊക്കെ ഉണ്ടായിട്ടുണ്ട്. അവിടങ്ങളിലൊക്കെ ചിലപ്പോൾ ജാക്കറ്റ് ഇല്ലാതെയും എന്തുണ്ടാവും, ആളുകളുണ്ട്. അപ്പോൾ സ്വാഭാവികമായിട്ട് ആൾക്കാർ വിചാരിക്കുന്നു ഇവരൊന്നും ഇവിടെ ഇല്ലേന്ന്. അപ്പോൾ നമ്മളെ ആളുകളൊക്കെ കുറച്ച് ഒരു പക്ഷേ ഈ ഒരു രീതിയിൽ ചിന്തിക്കാനുള്ള കാരണം ഇതൊരു പ്രകടന പരിധിയിലേക്ക് പോകുമെന്ന് പേടിച്ചിട്ടാണ്. പക്ഷെ നമ്മൾ മനസ്സിലാക്കേണ്ടത് എന്താ വെച്ചാൽ ഇങ്ങനെയുള്ളൊരു പ്രശ്നത്തിൽ പ്രദേശത്ത് ആ ഐഡൻറ്റിറ്റി ഉപയോഗിക്കുന്നത് അതിന് ചില ഗുണങ്ങൾ ഇങ്ങനെ ഉള്ളത് കൊണ്ടാണ് എന്നുകൂടി നമ്മളിതിനോട് ചേർത്ത് വെച്ച് വായിക്കണം. പിന്നെ ഇതിൽ വിദ്വേഷം പറഞ്ഞ കൂട്ടത്തിൽ, ഈ വർഗീയത പറഞ്ഞ കൂട്ടത്തിൽ കാസയുടെ ഒരു കമൻറ്റ് ഞാൻ കണ്ടു. ആ കാസ പറഞ്ഞ എന്താ വെച്ചാൽ, എന്താ വഖഫ് ഭൂമി വിട്ടുകൊടുക്കാത്തത്, എന്താണ് ഈ പിന്നെ കാന്തപുരത്തിന് കുറേ ഭൂമി ഉണ്ടല്ലോ അതെന്താ കൊടുക്കാത്തത് എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. എന്തൊരു വൃത്തികെട്ട ചോദ്യമാണ് ഇതൊക്കെ. ഇപ്പോൾ നേരെ തിരിച്ചൊരാൾ ചോദിക്കുകയാണ്, സഭകൾക്ക് ഒരുപാട് ഭൂമിയില്ല ഇവിടെ, സഭയുടെ പേരിൽ ഒരുപാട് ഭൂമിയുണ്ട്, കണ്ണായ സ്ഥലത്ത് ഭൂമിയുണ്ട്, ഒരു പിന്നെ പ്രകൃതിക്ഷോഭത്തിൻ്റെ പ്രശ്നമില്ലാത്ത സ്ഥലങ്ങളുണ്ട്. അതേപോലെ തന്നെ നമുക്കറിയാൻ പറ്റും ഒരുപാട് ക്ഷേത്രഭൂമികൾ, അമ്പലത്തിൻ്റെ ഭൂമികളുണ്ട്. അതേപോലെ തന്നെ അതിൻ്റെ ഭണ്ഡാരങ്ങളിൽ എത്രയോ കോടിക്കണക്കിന് രൂപയുടെ സ്വത്തുണ്ട്, പിന്നെ സ്വർണ്ണമുണ്ട്. അതേപോലെ തന്നെ എൻ എസ് എസിന് ഒരുപാട് എസ്റ്റേറ്റുകളും സംവിധാനങ്ങളുണ്ട്. ഇതൊന്നും എന്താ വിട്ടുകൊടുക്കാത്തതെന്ന് മറുപക്ഷത്തുനിന്ന് ചോദിക്കാൻ പാടും പാടില്ല എന്നാണ് എൻ്റെ അഭിപ്രായം. കാരണം അതൊന്നും ചോദിച്ച് കണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും പറയേണ്ട സമയമല്ല. ഇതാണ് ഇവർക്ക് വിവേകമല്ല എന്ന് പറയുന്നത്. അതായത് അവനവൻ അങ്ങോട്ടും ഒരു വിരൽ ചൂണ്ടുമ്പോൾ ഒരുപാട് വിരൽ എന്ത് ചെയ്യുന്നുണ്ട്, സ്വന്തത്തിലേക്കും ചൂണ്ടുന്നുണ്ട്. ഇത് എല്ലാ ആളുകളും ചെയ്യുന്നുണ്ട്. പിന്നെ ശരിക്ക് അവരൊക്കെ അവരുടെ പിന്നെ പ്രഖ്യാപനങ്ങളും കാര്യങ്ങളും നടത്തിയിട്ടുണ്ട്, നന്നായിട്ട് മുന്നോട്ട് പോകുന്നുണ്ട്. ഈ വർഗീയത കൂടി ഇതിൻ്റെ കൂടെ അങ്ങോട്ട് ഒലിച്ചു പോയിട്ടുണ്ടെങ്കിൽ കേരളം ശുദ്ധിയായി ശുദ്ധമാകുമായിരുന്നു.
അപ്പം എന്തായാലും ഈ ദുരന്തമുഖത്തുള്ള ഇത്തരം സാമൂഹ്യ ദുരന്തങ്ങളെ നമ്മൾ തിരിച്ചറിയണം എന്നുള്ളത് തന്നെയാണ് അതിൽ പറയാനുള്ളത്.